അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാനിപ്പോൾ ഉള്ളത് അറഫയിലാണ്. എൻ്റെ പിന്നിൽ കാണുന്ന ഈ മലയാണ് അറഫ മല, അല്ലെങ്കിൽ ജബലുർ റഹ്മ എന്നൊക്കെ പറയുന്ന മല. ഞാനിങ്ങനെ ഉംറക്കാരായിട്ട് വന്നായിരുന്നു. കുറേ ആൾക്കാർ എൻ്റെ മുകളിൽ കയറണമെന്ന് ആഗ്രഹം പറഞ്ഞപ്പോൾ അവർ കയറിക്കൊണ്ടിരിക്കണം. അപ്പോൾ അവരെ വെയിറ്റ് ചെയ്യണം. അപ്പോൾ അങ്ങനെ ഓർമ്മ വന്ന ഒരു രസകരമായൊരു സംഭവം പറഞ്ഞുതരാം. അതായത് ഫിഖ്ഹൽ ഇഫ്തിറാദി എന്ന് പറഞ്ഞ സംഭവമുണ്ട്. ഫിഖ്ഹൽ ഇഫ്തിറാദി അത് എങ്ങനെ ഇപ്പോൾ മലയാളത്തിന്റെ കറക്റ്റ് വാക്ക് എനിക്ക് അറിയില്ല. അതായത് ഫിഖ്ഹ് പരമായിട്ട് മസല ഏത്, അതായത് പലപ്പോഴും സംഭവിക്കാൻ യാതൊരു ചാൻസും ഇല്ലാത്ത കാര്യങ്ങൾ അഥവാ സംഭവിച്ചാൽ എങ്ങനെ അതിനെ മസലപരമായിട്ട് നേരിടണം എന്നുള്ളതിൽ പഴയ കാലത്ത് പ്രത്യേകിച്ച് ഹനഫി മത അവരൊക്കെയാണ് ഇതിൽ കൂടുതൽ ചർച്ച നടത്തുക. അതായത് ഒരിക്കലും സംഭവിക്കാൻ സാധ്യതയില്ലാത്തൊരു സംഭവം ഇനി അഥവാ സംഭവിച്ചാൽ എന്ത് ചെയ്യും. അപ്പം അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമായിട്ട് പണ്ഡിതർ പറയുന്ന ഒരു സംഭവമുണ്ട്. അതായത് ഇപ്പോൾ ഹജ്ജിൻ്റെ സമയത്ത് ഒരാൾ ഒരു പക്ഷിയുടെ ചിറകിലിരുന്നു കൊണ്ട് അറഫയിൽ കൂടി പാസ് ചെയ്ത് പോയാൽ അയാളെ ഹജ്ജ് ശരിയാവുമോ, അയാൾക്ക് അറഫ കിട്ടുമോ, ഇങ്ങനെയുള്ള മസലകൾ. അപ്പോൾ അവരുടെ കാലത്തൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു പക്ഷിൻ്റെ മുകളിൽ ഇരുന്ന് പോകാന്ന് പറഞ്ഞാൽ പക്ഷിൻ്റെ ചിറകിൻ്റെ മുകളിൽ ഇരുന്ന് പോകാന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമില്ല. അപ്പോൾ അവർ വിചാരിച്ചു ഭാവിയിൽ എന്തെങ്കിലും ഒരു കാലത്ത് അങ്ങനത്തെ വലിയൊരു പക്ഷി ഉണ്ടായിട്ട് അതിൻ്റെ മുകളിൽ ഒരാൾ ഇരുന്ന് പോയാൽ എങ്ങനെയായിരിക്കും അവരെ ഹജ്ജ് ശരിയാവുമോ കാര്യങ്ങൾ. അപ്പോൾ അതിന് അങ്ങനത്തെ മസലകളുണ്ട്. അതായത് ഒരിക്കലും സംഭവിക്കാൻ സാധ്യതയില്ല, തന്നെ വേറെ റെയറായിട്ട് സംഭവിക്കുന്ന. അപ്പോൾ അതിന് വേറെ രസമുണ്ട് കേട്ടോ. അതായത് ഈ ഇത്തരം ഈ ഫിഖ്ഹുൽ ഇഫ്തിറാദിനെ പറ്റി പറയുമ്പോൾ എൻ്റെ ഉസ്താദ് പറയുന്നൊരു കാര്യമുണ്ട്. അന്നത്തെ ആളുകൾ അതായത് ഈ നിസ്കരിക്കാത്തവർക്കുള്ള ശിക്ഷ എന്നുള്ളത് ആ ഒരു ഇഫ്തിറാദിയിലായിരുന്നു പെടുത്തിയിരുന്നത്. കാരണം അന്ന കാലത്തൊന്നും, അതായത് സഹാബത്തിന്റെ താബിയങ്ങളെ കാലത്ത് മറ്റൊന്നും ഒരു മുസ്ലിം നിസ്കരിക്കൂല എന്നുള്ളത് അവർക്ക് ഊഹിക്കാൻ പോലും പറ്റില്ലായിരുന്നു. എന്നിട്ട് അവർ ഈ ഫിഖ്ഹുൽ ഇഫ്തിറാദിയിലാണ്, അതായത് അഥവാ ഒരാൾ എന്നോ എന്നെങ്കിലും കാലത്ത് ഒരു മുസ്ലിം നിസ്കരിക്കാതിരുന്നാൽ എന്തായിരിക്കും അയാളെ ശിക്ഷ എന്നുള്ളതൊക്കെ അവർ, കാരണം അവർക്കൊന്നും ഇമാജിൻ ചെയ്യുമ്പോൾ ഒരു നിസ്കരിക്കാത്ത മുസ്ലിം എന്ന് പറഞ്ഞ സംഭവം തന്നെ അവർക്ക് അറിയില്ല. അപ്പോൾ ആ ഒരു ഫിഖ്ഹുൽ ഇഫ്തിറാദിയിലൊക്കെ പറയുന്ന അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളിൽ ഒന്നാണ് ഈ അറഫയിൽ വെച്ചിട്ട് നടക്കുന്ന ഈ സംഭവം.
പരിശുദ്ധ മക്കയിൽ നല്ല ചൂടാണ്, വെയിലാണ്, ക്യാമറയൊക്കെ നോക്കാൻ കഴിയില്ല, അതുകൊണ്ട് തിരിച്ചു പിടിച്ചതാണ്. അപ്പോൾ ഇതാണ് അറഫ മല, നമ്മളെ ഹാജിമാരൊക്കെ അതിൻ്റെ മുകളിലുണ്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞത് ഫിഖ്ഹുൽ ഇഫ്തിറാദി എന്ന് പറയുന്ന ഒരു ശാഖ ഉണ്ടായിരുന്നു. പ്രധാനമായിട്ടും ഭാവിയിൽ എന്തെങ്കിലും നടക്കാൻ സാധ്യതയുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്ത് അതിൻ്റെ മസലകൾ എങ്ങനെയായിരിക്കുന്നു എന്നൊക്കെ പഠിക്കുന്നൊരു വിഷയം. അപ്പോൾ അതിൽ പെട്ടൊരു പ്രധാനപ്പെട്ട ചോദ്യമായിരുന്നു, അതായത് അറഫ, ഈ അറഫയിൽ നിൽക്കുക എന്ന് പറഞ്ഞാൽ ഹജ്ജിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കർമ്മം ഹജ്ജ് അറഫ എന്നാണ്. അറഫ എന്ന് പറഞ്ഞാൽ ഹജ്ജ്. അപ്പോൾ ഭൂമിയിൽ തന്നെ നിൽക്കണം, അതിലൊരു പക്ഷിയുടെ ചിറകിൽ ഇരുന്നുകൊണ്ട് ഒരാൾ പാറിപ്പോയാൽ അയാൾക്ക് ഹജ്ജ് കിട്ടുമോ, ചില അതിലാണ് മേഘത്തിന് മുകളിൽ ഒരാൾ ഇരുന്നുകൊണ്ട് പോയാൽ കിട്ടുമോ, അങ്ങനെയുള്ള ചർച്ചകളൊക്കെ കിട്ടും. അപ്പോൾ ഞാനിങ്ങനെ ആലോചിക്കുന്നു, 1200 കൊല്ലങ്ങൾക്ക് 1000 1200 കൊല്ലങ്ങൾക്ക് മുമ്പ് അവരിരുന്ന് ചർച്ച ചെയ്യുന്ന സമയത്ത് അവർക്ക് ഊഹിക്കാൻ പോലും പറ്റാത്തൊരു സംഭവമാണ് ഈ ചിറകിൻ്റെ മുകളിലും അല്ലെങ്കിൽ ഇതേപോലെ എന്ത് ചെയ്യുക മേഘത്തിൻ്റെ മുകളിലൊക്കെ ഇരുന്ന് പോകാന്ന് പറയുന്നത്. പക്ഷേ ഇപ്പം നമ്മൾ ആലോചിക്കുമ്പോൾ അന്നത് ഫിഖ്ഹുൽ ഇഫ്തിറാദിയിലാണ് പെട്ടുന്നത്, ഇന്നത് ഒറിജിനൽ ഫിഖ്ഹിൽ തന്നെ പെടുത്തേണ്ടത്. കാരണം ഹെലികോപ്റ്ററുകൾ വന്നു, ഫ്ലൈറ്റുകൾ വന്നു, പലപ്പോഴും രോഗികളൊക്കെ ഹെലികോപ്റ്ററിൽ ഈ ഒരു അറഫയിൽ കൂടി കൊണ്ടുപോകുന്ന രീതിയിലേക്കൊക്കെ പോകാൻ പോവുകയാണ്. പക്ഷേ പണ്ഡിതരൊക്കെ പറയാറുള്ളത് അതിൻ്റെ മസല എന്ന് പറയുന്നത് ഈ ഒരു അറഫയുടെ ഭൂമി പോലെ തന്നെയാണ് ഇതിൻ്റെ ആകാശവും, അതിൽ കൂടെ പോയാലും മതി എന്നുള്ളൊരു മസലയാണ്. ഏതായാലും ഇവിടെ വന്നപ്പോൾ ജസ്റ്റ് ഇങ്ങനെ ഓർമ്മ വന്നതാണ്. ഒരു കാലത്ത് ഇഫ്തിറാദി ആയിരുന്ന സാധനം ഇപ്പോൾ എന്ത് ചെയ്യുന്ന റിയാലിറ്റിയായി മാറിയിട്ടുള്ളൊരു സംഭവം.